അപ്പോൾ എല്ലാവർക്കും Cyan Shabeer എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ കടലിൻ്റെ മക്കളെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്യാനായിട്ട് നമ്മൾ കടപ്പുറത്ത് വന്നേക്കാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോണതേ നമ്മുടെ കടലിലേക്കാണ്. കടലിൽ പോയിട്ട് മീൻ പിടിക്കണ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോണത്. ഭയങ്കര പേടിയുണ്ട് മനസ്സിൽ. പേടിക്കേണ്ട കാര്യമുണ്ടാ?
ഏയ് പേടിക്കേണ്ട ഒരു കാര്യമില്ല, ഞങ്ങൾ സ്ഥിരം പോണതല്ലേ.
ആ
അപ്പം അത് ഏകദേശം ഇപ്പം ഒരു 5 മണിയല്ലേ, നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഞമ്മ പോവാണ്. നമ്മ ഇവിടുന്ന് ഒരു 6, 7, 8 നോട്ടിക്കൽ മാതിരി പോവും.
ആഹാ,
മീൻ കണ്ടാൽ വല അടിക്കും.
എനിക്ക് ഛർദിക്കാൻ വരും എന്നുള്ളൊരു പേടിയുണ്ട്. എല്ലാരും പറയണ് ആദ്യമായിട്ട് പോകുമ്പോ ഛർദിക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
ഇല്ല, ഛർദിയൊക്കെ ഉണ്ടാവും, ചോരൊക്കെ വരുന്നുണ്ടേന്ന്. ആ പേടിക്കണ്ട, ഇപ്പൊ അത്ര അകലക്കൊന്നും നമ്മ പോണില്ല, ഒരു 8 കിലോമീറ്റർ ഒക്കെ പോവുള്ളൂ.
ആഹാ, ഈ വീഡിയോ നമ്മൾ ചെയ്യാനായിട്ട് നമ്മുടെ മൊമ്മാലിക്കാനോട് ഞാൻ പറഞ്ഞ്, ഇതിൻ്റെ നമ്മുടെ സംസത്തിന്റെ ഓണർ ആള് പറഞ്ഞ് നീ പോരടാ വീഡിയോ നമുക്ക് ചെയ്യാം അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യണത് ഗോപ്രോ 7ഉം പിന്നെ ഒരു ആക്ഷൻ ക്യാമറയും വെച്ചിട്ടാണ്. ഈ ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന ആരം കൊണ്ട് ഞാൻ കിടന്ന് ആടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ കാറ്റടിക്കുന്ന ആരം കൊണ്ട് സൗണ്ടിന് എന്തോ വ്യത്യാസം വരുന്നുണ്ട് എനിക്ക് തോന്നുന്നു. ഇപ്പൊ നമ്മ വല അടിക്കണം ശരിക്കും.
ആ നമ്മതേ ഇപ്പൊ വല അടിക്കാൻ പോവാണ്, മീൻ കണ്ട് മാറാണ്.
മീനെ നിങ്ങൾ എങ്ങനെയാ ഇത് കാണുന്നത്, എങ്ങനെ അറിയണത്?
ആ മീനെ നമുക്ക് വെള്ളത്തിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും.
അത് കളർ വ്യത്യാസം ഉണ്ടല്ലേ കടലിന്റെ?
ആ കളർ കാണാൻ പറ്റും.
ആ അതെ, കളർ വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ?
ആ മീനങ്ങനെ കാണാൻ പറ്റും നമുക്ക്.
ആ
മീൻ വരുന്ന കളർ കാണാം. അത് ആര്യക്കാരനെ അറിയാൻ പറ്റും.
ആഹാ
ആ നിൽക്കുന്ന ആൾക്കറിയാൻ പറ്റും. അയാൾ കൊണ്ടുവച്ച് വലടിക്കും, റൗണ്ട് ആകൃതിയിലാണ് അടിക്കുക. അതൊക്കെ കാണാം നമുക്ക്.
അതെ, റൗണ്ടിലാണ് അടിച്ചോണ്ടിരിക്കണത്.
ആ
ശരിക്കും എനിക്ക് പേടിയാവുണ്ട് ശരിക്കും. ഈ ആ ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെരിയുമ്പേ
മറിയൊന്നുമില്ല, പേടിക്കണ്ട. ആ ശരി, ചെരിവൊക്കെ ഉണ്ടാവും, അങ്ങനെ മറിയൊന്നുമില്ല.
നല്ല പേടിയുണ്ട് ട്ടാ.
പിടിക്കണ്ട പിടിക്കട, മരണ പിടിച്ച് വലിക്കടാ. ആ വിട്ടോടാ വിട്ടോടാ വിട്ടോടാ. കൊള്ളിക്ക് കൊള്ളിക്കുല്ലാസ. വേണോട്ടാ വേണോട്ടാ. എടാ മീനുണ്ടെന്ന് വരാൻ നിറച്ച് മീനാണ്. മീനൊട്ടാ മീനായിരുന്നു. എടുത്തിട് പൊന്തൊക്കെ എടുത്തിട്ട് വേഗക്ക്. ആ ആ ഓടിക്ക ഓടി.
ഐസാല ഏലടിയേല ഏലമലയ്യ ഓബേലയ്യ ഓബുലജാലി ഓബുല മക്ക ആ മക്ക മദീന കേരട്ട പൊന്നെ ആ പൊന്നേതായേ പൂങ്കാവനമേ ആ വഞ്ചിതറച്ചി ആ ഗേറ്റിത്തായോ ആ ഏലടിയേല ആ ഏലമലയ്യ ആ ഓബേലമ്പ ആ അമ്പടിജാല ആ ഓബേലസ്സ ആ ഓബുലമാലി ഓബേലമ്പ കേരട്ട പൊന്നെ ആ കേരട്ട പൊന്നെ, ആ പൊന്നേതായേ, ആ ഏലടിയേല, ആ ഏലഞ്ചാല, ആ ഏലേലമ്പ, ആ ഓബുലജാല, ആ കേരട്ട പൊന്നെ.
മീൻ നമ്മുടെ ഫൈബർ ബോട്ടിലേക്ക് കയറ്റുന്ന ഒരു രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓ ബേലമ്പ, അമ്പടിജാല, ഓ ബേല, ആ കേരട്ടങ്കിട്, ആ കേറ്റത് തായോ, ആ കേറ്റിക്കോട്, ആ കേറ്റത്തിലാട്, ആ ഏലമലമ്പ, ആ ഓബേലമ്പ, ആ ഓബുലജാല, ആ ജാലടിമാല, ഓ ബേലസ ഓടി ഐസാല, ഏലടിയേല, ആ ഏലമലയ്യ, ഓ ബേലയ്യ, ആ ഓബുലജാലി, ആ ഓബുലമക്ക, ആ മക്ക മദീന, ആ കേരട്ട പൊന്നെ, ആ പൊന്നേതായേ, പൂങ്കാവനമേ, ആ വഞ്ചിതറച്ചി, ആ കേറ്റിത്തായോ, ആ ഏലടിയേല, ആ ഏലമലയ്യ, ആ ഓബേലമ്പ, ആ അമ്പടിജാല, ആ ഓബേലസ, ആ ഓബുലമാലി, ഓ ഓബേലമ്പ, കേരട്ട പൊന്നെ, ആ കേരട്ട പൊന്നെ, ആ പൊന്നേതായേ, ആ ഏലടിയേല, ആ ഏലഞ്ചാല, ആ ഏലേലമ്പ, ആ ഓബുലജാല, ആ കേരട്ട പൊന്നെ, ആ കേറ്റതായോ, ആ വീസിന് വീസും, ആ ഏലടിയേല, ആ ഓബേലമ്പ, ആ അമ്പടിജാല, ആ ഓബേല, ആ കേരട്ടങ്കിട്, ആ കേറ്റത് തായോ, ആ കേറ്റിക്കോട്, ആ കേറ്റത്തിലാട്, ആ ഏലമലമ്പ, ആ ഓബേലമ്പ, ആ ഓബുലജാല, ആ ജാലടിമാല, ഏലടിയേല, ആ ഏലമലയ്യ, ആ ഓബേലയ്യ, ആ ഓബുലജാലി, ആ ഓബുലമക്ക, ആ മക്ക മദീന, ആ കേരട്ട പൊന്നെ, ആ പൊന്നേതായേ, പൂങ്കാവനമേ, ആ വഞ്ചിതറച്ചി, ആ കേറ്റിത്തായോ, ആ ഏലടിയേല, ആ ഏലമലയ്യ, ആ ഓബേലമ്പ, ആ അമ്പടിജാല, ആ ഓബേലസ, ആ ഓബുലമാലി, ഓ ഓബേലമ്പ, കേരട്ട പൊന്നെ, ആ കേരട്ട പൊന്നെ, ആ പൊന്നേതായേ, ആ ഏലടിയേല, ആ ഏലഞ്ചാല, ആ ഏലേലമ്പ, ആ ഓബുലജാല, ആ കേരട്ട പൊന്നെ, ആ കേറ്റതായോ, ആ വീസിന് വീസും, ആ ഏലടിയേല, ആ ഓബേലമ്പ, ആ അമ്പടിജാല, ആ ഓബേല, ആ കേരട്ടങ്കിട്, ആ കേറ്റത് തായോ, ആ കേറ്റിക്കോട്, ആ കേറ്റത്തിലാട്, ആ ഏലമലമ്പ, ആ ഓബേലമ്പ, ആ ഓബുലജാല, ആ ജാലടിമാല.
ആ താളത്തിനനുസരിച്ച് അവർ ഓരോ പാട്ടുകൾ പാടുന്നുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളെ അഭിപ്രായങ്ങൾ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിൽ പറയാം. എന്നാലേ നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാവുള്ളൂ.
അങ്ങനെ നമ്മൾ കടലിൽ പോയി തിരിച്ചു വന്നിരിക്കുകയാണ്. നമ്മുടെ ബോട്ടിൽ ഒരുപാട് മീനുകളും ഉണ്ട്. പിന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നല്ല പേടിയുണ്ടായിരുന്നു. ബോട്ട് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുമ്പോൾ നമുക്ക് നല്ല പേടി വരും. പിന്നെ ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് പോയിക്കോ. പിന്നെ നമ്മ കടലിൽ പോകുമ്പോൾ പാട്ട് പാടണ്ടല്ലോ, അത്
അത് വഞ്ചി പിടിക്കുമ്പോൾ അങ്ങനെ നമ്മ വല പിടിക്കാൻ ഏലിടും. ഏല ഏല.
അത് എവിടെ നിന്ന് കിട്ടണ പാട്ടാണ് ശരിക്കും?
അത് നമുക്ക് മനസ്സിൽ തോന്നണത് ഇടുള്ളൂ.
ആ
അല്ല ഒരുത്തരും നമ്മ ഒരുത്തരും ഇതാവണല്ല.
ആ മനസ്സിൽ തോന്നുന്ന സംഭവം അങ്ങോട്ട് വരണല്ലേ.
അത് വരികയാണ്.
ആ
ഏലിട്ട് പിടിക്കും.
ആ
അതിപ്പോൾ നമ്മ നല്ല വള്ളക്കാർ വലിയ വള്ളങ്ങളുണ്ടല്ലോ, അവർ
പിന്നെ നമ്മൾ സംസാരിക്കണതും അതിൽ കൂടി അങ്ങോട്ട് പറഞ്ഞു പോകൂലേ.
അതിൽ കൂടെ അങ്ങോട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും.
ആ ഞാനാ കേട്ടപ്പേ എനിക്ക് തന്നെ ചിരി വന്ന സംഭവം.
അത് നമ്മ പാടുന്ന നേരത്ത് അതപ്പോൾ ആ നേരത്ത് ആരാണെന്ന് നോക്കൂല. അപ്പനായാലും ചേട്ടനായാലും ആരായാലും അപ്പം എടുക്കണ പണി ചൊവ്വല്ല എന്നിട്ട് അപ്പം തെറിയും പറയും. അങ്ങനെയുണ്ട്.
ആഹാ
അത് ഇത് ഈ പണിക്ക് എന്ന് പറഞ്ഞത് മൂപ്പിളമ്മ അങ്ങനൊന്നുമില്ല.
ആഹാ
അത് ചിലപ്പോൾ മൂത്തോരെ ഇളയോര് മൂത്തോരെയും പറയും, അപ്പനെയും പറയും, മക്കളെയും പറയും, അങ്ങനെയൊക്കെ ഉണ്ട്. അത് ഈ മത്സ്യബന്ധനത്തിലുള്ളതാണത്.
ആ
മീൻ ഇവിടെ ഇപ്പം കൊണ്ടുവന്ന് നമ്മത് അഴിച്ചെടുത്ത് ഐസ് ചെയ്ത്,
ആ
ഐസ് എന്ന് വെച്ചാൽ കൂടുതൽ മീനുണ്ടെങ്കിലേ നമ്മൾ ഐസ് ചെയ്യുള്ളൂ.
ആഹാ
അല്ലെങ്കിൽ ആ മീനിൽ നമ്മൾ ഐസ് ചെയ്യില്ല, കാരണം ഫ്രഷ് മീനല്ലേ.
ഉവ്വ.
അതെന്നിട്ട് ഇവിടെ എന്താ പറയുക, മീൻ ലേലം ചെയ്യണ ഒരു ഇതുണ്ട്. ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു ഫിഷിംഗ് ലാൻഡുണ്ട് അവിടെ.
ആ
അവിടെ കൊണ്ടുപോയി ഇങ്ങോട്ട് കടവിൽ കൊണ്ട് കൊടുക്കും.
ഇത് നമ്മൾ പുതിയ വല നെയ്യണോ?
അത് പുതിയ വല നമ്മൾ വല കൊണ്ടുവന്നിട്ട് ഇത് സെറ്റ് ചെയ്തെടുത്തെങ്കിലോ നമുക്ക് മീൻ പിടിക്കാൻ പറ്റുള്ളൂ. ഇത് ഓരോന്നും ഓരോന്നായിട്ടാണ് കിട്ടണത്, റെഡിമെയ്ഡായിട്ട്. അപ്പോൾ അതിൻ്റെ കായ വേറെ, അതിൻ്റെ റോപ്പ് വേറെ, അതിൻ്റെ മേലേക്ക് കെട്ടിക്കുന്ന ചങ്ങല വല വേറെ, ഈ വല വേറെ, നൂല് വേറെ, ഇങ്ങനെ ഓരോന്നും ഓരോ സൈസാണ്.
അതെല്ലാം കൂടി യോജിപ്പിച്ചെടുക്കണം അല്ലേ?
എല്ലാം കൂടെയും കൂടിയും കേട്ട് നമ്മ അത് സെറ്റാക്കി എടുത്താലാണ് മീൻ പിടിക്കാൻ.
ആഹാ.
അതിൻ്റേതായ തളർച്ചക്കൊക്കെ വലയിടണം, കണ്ണി തളർച്ചേ.
ആ ഉവ്വ.
എന്നാലോ മീനകത്ത് കിടന്ന് ഓടിക്കളിക്കുള്ളൂ. കുടുങ്ങണ മീനായാലും കുടുങ്ങണമെങ്കിൽ അല്ലെങ്കിൽ മീനൊക്കെ തെറിച്ചു പോകും, ഈ വലയെന്നൊക്കെ തെറിച്ചു പോകും വല നെടുങ്ങി നിന്നാൽ.
ആഹാ.
അപ്പോൾ ടൈറ്റില്ലാത്ത രൂപത്തിൽ ലൂസായിട്ട് വല എപ്പോഴും ആ രൂപത്തിലായിരിക്കണം ഏത് വലയും.
ആഹാ.
കാലത്ത് ഇപ്പം നമുക്ക് കാലത്ത് തന്നെയാണ് മീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പം 70 ഉറുപ്പ്യാണ് അയിലയുടെ വില. അവിടെ നിന്ന് പോന്ന് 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 60, 50, 40, 40 മുതൽ ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കണം.
ആഹാ.
ഇന്നലെ ഇപ്പം നമ്മൾ അഴീക്കോടേക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ ഈ നീട്ടുവലക്കാരൻ മീൻ 30 ഉറുപ്പ്യായിട്ടാണ് അവിടെ തൂക്ക് കൊടുക്കണത്.
നമ്മ മാർക്കറ്റിൽ വരുമ്പോൾ അതിന് വില കൂടൂലേ?
മാർക്കറ്റിൽ വരുമ്പോൾ ഈ കിഴക്കോട്ട് പോകുന്തോറും ചില കച്ചവടക്കാർ വില കൂടുതലിനാണ് വിൽക്കണത്.
ചാലക്കുടിയിൽ ഫ്ലഡിൻ്റെ ടൈമിൽ ഇവർ തന്നെയായിരുന്നു. എൻ്റെ വീട് ഫ്ലഡിൻ്റെ ടൈമിൽ അത്യാവശ്യം ഗ്രൗണ്ട് ഫ്ലോർ മുങ്ങിയതാണ്. അപ്പോൾ ഇവർ തന്നെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തിരുന്നതും. അപ്പോൾ അത്യാവശ്യം സർക്കാർ ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക.
ഏലടിയേല ആ ഏലമലയ്യ ആ ഓബേലയ്യ ആ ഓബുലജാലി ആ ഓബുല മക്ക ആ മക്ക മദീന ആ കേരട്ട പൊന്നെ ആ പൊന്നേതായേ പൂങ്കാവനമേ ആ വഞ്ചിതറച്ചി ആ ഗേറ്റിത്തായോ ആ ഏലടിയേല ആ ഏലമലയ്യ ആ ഓബേലമ്പ ആ അമ്പടിജാല ആ ഓബേലസ്സ ആ ഓബുലമാലി ഓ ഓബേലമ്പ കേരട്ട പൊന്നെ ആ കേരട്ട പൊന്നെ ആ പൊന്നേതായേ ആ ഏലടിയേല ആ ഏലഞ്ചാല ആ ഏലേലമ്പ ആ ഓബുലജാല ആ കേരട്ട പൊന്നെ ആ ഗേറ്റതായോ ആ വീസിന് വീസും ആ ഏലടിയേല ആ ഓബേലമ്പ ആ അമ്പടിജാല ആ ഓബേല ആ കേരട്ടങ്കിടി ആ കേറ്റതായോ ആ ഗേറ്റിക്കോടി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
Catch 'em all.